നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശമ്പള പരിഷ്കരണം. അപ്പോ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരൊറ്റ ചോദ്യം ഇതാണ്: ഈ പുതിയ ശമ്പള പരിഷ്കരണം വരുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ശമ്പളത്തിൽ, അതായത് ടേക്ക് ഹോം സാലറിയിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത്? നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാം.
ഇനി എന്ത് സംഭവിക്കും എന്നറിയാൻ ഏറ്റവും നല്ല വഴി എന്താ? ഒന്ന് പുറകോട്ട് നോക്കുന്നത് തന്നെ. അതുകൊണ്ട് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ശമ്പള പരിഷ്കരണം ഒരു ഉദാഹരണമായി എടുക്കാം. അത് നമുക്ക് നല്ലൊരു ഐഡിയ തരും.
അപ്പോ നമുക്ക് ആദ്യം ശമ്പള പരിഷ്കരണം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ ഒരു ഫോർമുല വെച്ച് തന്നെ നമുക്ക് തുടങ്ങാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ചത് ശരിക്കും സിമ്പിളായിരുന്നു. നിങ്ങളുടെ അന്നത്തെ ബേസിക് പേ എടുത്തു, അതിന്റെ കൂടെ അന്ന് കിട്ടിക്കൊണ്ടിരുന്ന twenty eight percentage D A അങ്ങ് ലയിപ്പിച്ചു. എന്നിട്ട് അതിന്റെ മുകളിലൊരു പത്ത് ശതമാനം ഫിറ്റ്മെന്റ് ആനുകൂല്യം കൂടി തന്നു. അതായത് ചുരുക്കി പറഞ്ഞാല് പഴയ ബേസിക് പേയെ വൺ പോയിന്റ് ത്രീ എയ്റ്റ് കൊണ്ട് ഗുണിച്ചു, അത്രയുള്ളൂ.
അപ്പോ എന്താണ് ഈ നെക്സ്റ്റ് സ്റ്റേജ് ഫിക്സേഷൻ? പേര് കേട്ട് പേടിക്കണ്ട, സംഭവം സിമ്പിളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഫോർമുല വെച്ച് ശമ്പളം കണക്കാക്കുമ്പോൾ ഒരു തുക കിട്ടുമല്ലോ. ആ തുക ചിലപ്പോൾ ശമ്പള സ്കെയിലിലെ ഒരു കറക്റ്റ് സ്റ്റേജ് ആയിരിക്കില്ല. അപ്പോ എന്തു ചെയ്യും? തൊട്ടടുത്ത ഉയർന്ന സ്റ്റേജിലേക്ക് അതിനെ റൗണ്ട് ചെയ്യും. ഉദാഹരണത്തിന്, ഒരാളുടെ ശമ്പളം കണക്ക് കൂട്ടിയപ്പോ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് രൂപ എന്ന് വന്നു. അത് നേരെ തൊട്ടടുത്ത സ്റ്റേജായ മുപ്പത്തിയ്യായിരത്തി അറുന്നൂറ് രൂപയായി നിശ്ചയിച്ചു. ഇതൊരു ചെറിയ ബോണസ് പോലെയാണ്.
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് കാര്യങ്ങൾ ഇല്ലാതായി. ഒന്ന്, ഫിക്സേഷൻ ഡേറ്റ് നമുക്ക് ഇഷ്ടം പോലെ തെരഞ്ഞെടുക്കാൻ പറ്റില്ലായിരുന്നു. അത് ജൂലൈ ഒന്നിന് നിർബന്ധമാക്കി. മറ്റൊന്ന്, സർവീസ് വെയിറ്റേജ്. ഇത് രണ്ടും ഇത്തവണയും തിരിച്ചുവരുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട.
ഓക്കെ, അപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിലെ കാര്യം നമുക്ക് മനസ്സിലായി. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് സംഭവിക്കും? ഇവിടെയാണ് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആകുന്നത്. പ്രധാനമായും രണ്ട് സാധ്യതകളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇവിടെ പ്രധാനമായും രണ്ട് സാധ്യതകളാണുള്ളത്. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഒന്നാമത്തെ സാധ്യത, കഴിഞ്ഞ തവണത്തെ പോലെ ഇരുപത്തെട്ട് ശതമാനം ഡി എ ലയിപ്പിക്കുന്നു, കൂടെ പത്ത് ശതമാനം ഫിറ്റ്മെന്റും തരുന്നു. രണ്ടാമത്തെ സാധ്യത, നിലവിലുള്ള മുപ്പത്തൊന്ന് ശതമാനം ഡി എ മുഴുവനായും ലയിപ്പിക്കുന്നു, പക്ഷേ ഫിറ്റ്മെന്റ് ഏഴ് ശതമാനമായി കുറയ്ക്കുന്നു. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഏത് രീതിയിൽ കണക്ക് കൂട്ടിയാലും ആ ഫൈനൽ മൾട്ടിപ്ലയർ, അതായത് ഒന്നേ പോയിന്റ് മൂന്ന് എട്ട്, അത് മാറുന്നില്ല.
അതെ, ഈ നമ്പർ ഓർത്തുവെച്ചോളൂ, വൺ പോയിന്റ് ത്രീ എയ്റ്റ്. നിങ്ങളുടെ ഇപ്പോഴത്തെ ബേസിക് പേയെ വൺ പോയിന്റ് ത്രീ എയ്റ്റ് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നൊരു തുകയായിരിക്കും നിങ്ങളുടെ പുതിയ ബേസിക് പേയുടെ ഏകദേശ രൂപം. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്.
പക്ഷേ തീർന്നില്ല. ബേസിക് പേ കൂടുന്നത് ഒരു തുടക്കം മാത്രമാണ്. കാരണം ഇത് നിങ്ങളുടെ ശമ്പളത്തിലെ മറ്റു പല കാര്യങ്ങളെയും താനെ ഉയർത്തും. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് എച്ച് ആർ. അതിന്റെ പെർസെന്റേജ് മാറാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങളുടെ ബേസിക് പേ ഒരുപാട് കൂടുന്നതുകൊണ്ട് ആ പുതിയ ശമ്പളത്തിന്റെ നിശ്ചിത ശതമാനം എച്ച് ആർ എ ആയി കിട്ടുമ്പോൾ ആ തുക സ്വാഭാവികമായും കൂടും, അല്ലേ?
ഇതുപോലെ തന്നെയാണ് വാർഷിക ഇൻക്രിമെന്റിന്റെ കാര്യവും. പുതിയ ബേസിക് പേ കാരണം നിങ്ങൾ ഉയർന്ന പേ സ്കെയിലിലേക്ക് മാറും. അപ്പൊ കിട്ടുന്ന ഇൻക്രിമെന്റ് തുകയും അതിനനുസരിച്ച് വലുതാവും. സിമ്പിൾ.
ശരി, അപ്പൊ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യത്തിലേക്ക് വരാം. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം കയ്യിൽ കിട്ടുന്ന ശമ്പളം ശരിക്കും എത്ര കൂടും? ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. പുതിയ ബേസിക് പേ കാണുമ്പോൾ ഭയങ്കര കൂടുതലായിട്ട് തോന്നും. പക്ഷേ ഓർക്കണം, നിങ്ങൾക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഡി എ ഉണ്ടല്ലോ, അത് ഇതിന്റെ ഉള്ളിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അതൊരു പുതിയ പൈസയല്ല, നിലവിലുള്ള ഒന്നിനെ പേര് മാറ്റി ബേസിക്കിന്റെ കൂടെ ചേർത്തുവെന്ന് മാത്രം.
അപ്പോ എല്ലാ കൂട്ടിക്കിടിക്കലുകളും കഴിഞ്ഞ് എച്ച് ആർ എയിലെ വർധനവൊക്കെ ഉൾപ്പെടെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന മൊത്തം ശമ്പളത്തില് ഏകദേശം ഒരു പത്ത് മുതൽ പതിമൂന്ന് ശതമാനം വരെ വർധനവാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അതാണ് ഇതിന്റെ ഒരു നെറ്റ് റിസൾട്ട്.
അപ്പൊ പോകുന്നതിനു മുമ്പ് ഒരു കാര്യം കൂടി. നിങ്ങളുടെ ശമ്പളത്തിന്റെ ഒരു വലിയ ഭാഗം ഇനി ബേസിക് പേ ആയി മാറുകയാണ്. ഇത് ദീർഘകാലത്തേക്ക്, അതായത് നിങ്ങളുടെ പെൻഷൻ പോലുള്ള കാര്യങ്ങളെ എങ്ങനെയായിരിക്കും ബാധിക്കുക?